Ali Akbar Shah, V D സതീശന്റെ പ്രതികരണം കഴിഞ്ഞ ദിവസങ്ങളിലേത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെ വേണം നമ്മൾ കാണാൻ ഇപ്പോൾ നടത്തിയതിനെ?
വി ഡി സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഇന്ന് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടത്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ ഇന്ന് വി ഡി സതീശനെതിരെ ഉന്നയിക്കുകയും ചെയ്തത്. കാരണം ഇടത് സർക്കാരിന്റെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്ന് അവരുടെ അവർക്കെതിരായ ഭരണവിരുദ്ധ വികാരമുള്ള വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് താൻ രാജിവെച്ചത്. സ്വാഭാവികമായും ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുത്ത വ്യക്തിയാണ്. യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന അതേ രാഷ്ട്രീയം പിണറായിസത്തിനെതിരെ പറയുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായും അങ്ങനെയുള്ള തന്നെ തന്റെ പാർട്ടിയെ യു ഡി എഫിനൊപ്പം ചേർക്കാനുള്ള നിലപാടുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായ അവ്യക്തത നിലനിൽക്കുന്ന ഘട്ടത്തിൽ വി ഡി സതീശൻ തന്നെ തുണിയുരിഞ്ഞ് തെരുവിലേക്ക് ഇറക്കി വിടുന്ന വിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചു. ആ നിലയിലുള്ള ഗുരുതരമായ ഒരു സാഹചര്യം തനിക്കെതിരെ ഉണ്ടാക്കാൻ വി ഡി സതീശൻ നേതൃത്വം നൽകി എന്ന നിലയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലുടനീളം പി വി അൻവർ ഉന്നയിച്ചത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടാണ് മാധ്യമങ്ങൾ വി ഡി സതീശന്റെ പ്രതികരണം തേടിയതും. പക്ഷേ ഒരു തരത്തിലുമുള്ള പ്രതികരണത്തിന് വി ഡി സതീശൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പറയാനുള്ളതെല്ലാം താൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അതിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഇപ്പോഴും പറയാനില്ല. കഴിഞ്ഞ ദിവസം താൻ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും പറഞ്ഞു. അത് തന്റെ മാത്രം നിലപാടല്ല, യു ഡി എഫിന്റെ നിലപാടാണ് എന്നത് മാത്രമാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വി ഡി സതീശൻ നടത്തിയിരിക്കുന്ന പ്രതികരണം. അതേസമയം തന്നെ ഈ ഇനി പി വി അൻവർ എങ്ങോട്ട് എന്നതിന്റെ ചോദ്യത്തിന് യു ഡി എഫിലെ മുതിർന്ന നേതാക്കളിൽ പലരും പ്രതികരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തേതുപോലല്ല, വളരെ അയഞ്ഞ രീതിയിലുള്ള ഒരു പ്രതികരണം, ഒരു സമന്വയത്തിന്റെ പാതയിലേക്ക് എത്തുന്നു എന്ന നിലയിലുള്ള പ്രതികരണം, അൻവർ തങ്ങൾക്കൊപ്പം വേണം എന്ന നിലയിലുള്ള പ്രതികരണം തന്നെയാണ് പ്രധാനമായും വരുന്നത്. ഇന്ന് രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിലെല്ലാം അത് വ്യക്തമാണ്. നേരത്തെ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് P V Anvar U D എഫിനൊപ്പം തന്നെയാണ്, യു ഡി എഫിനൊപ്പം വേണം, എന്തെങ്കിലും നിലയിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിലും വരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിലും ചെറിയൊരു അയവുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരുന്ന ഈ മാധ്യമങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാര്യമായുള്ള അറ്റാക്ക് ഒന്നും ഇപ്പോൾ ഉണ്ടായ പ്രതികരണത്തിൽ പി വി അൻവറിന് നേരെ ഉണ്ടായിട്ടുമില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും P V Anvar U D എഫിനൊപ്പം നിൽക്കും എന്ന നിലയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, ആ നിലയിലുള്ള പ്രതികരണങ്ങളും പരാമർശങ്ങളും തന്നെയാണ് ഇപ്പോൾ നിലവിൽ യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നെന്തായാലും വി ഡി സതീശൻ ഒരിക്കൽ കൂടി മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ പഞ്ചായത്ത് കൺവെൻഷനുകൾ ആരംഭിക്കും. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഒപ്പം ഉണ്ടാകും. അപ്പോൾ അതിനുശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിലയിലുള്ള പ്രതികരണം ഇനി അൻവർ വിഷയത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ കണ്ടറിയേണ്ടതുണ്ട്.
ഓക്കെ അലി അക്ബർ ഷാ, നമുക്ക് ആർ റോഷിപാലിലേക്ക് കൂടി പോകാം. ആർ റോഷിപാൽ, ഇന്ന് രാവിലെ മുതൽ തന്നെ തുടർച്ചയായ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പ്രതികരണം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇന്നൊരു തീരുമാനമാകുമോ റോഷിപാൽ?
Sujaya Parvathy, P V Anvar ഉയർത്തിയ വിഷയം അത് വളരെ വിശദമായി തന്നെ കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ഒക്കെ ചർച്ച ചെയ്യുകയാണ്. പി വി അൻവർ നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവിനടക്കം കത്ത് നൽകിയതാണ് യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച്. ആ കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. യു ഡി എഫ് അസോസിയേറ്റ് കക്ഷി എന്ന നിലയിലെങ്കിലും പ്രവേശിപ്പിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ഈ കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നു. രമേശ് ചെന്നിത്തല ഇടപെട്ടിട്ടുണ്ട്. അതിനു പുറമെ അടൂർ പ്രകാശ് അടക്കം നിലമ്പൂരിലേക്ക് അല്പസമയത്തിനകം എത്തും. നേരത്തെയുള്ള നിലപാടിൽ വി ഡി സതീശൻ മയപ്പെടുത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം അൻവറിനെ ഏത് തരത്തിൽ യു ഡി എഫുമായി സഹകരിപ്പിക്കണം എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയതാണ്. പക്ഷേ തീരുമാനം വൈകിയതാണ് പി വി അൻവർ ഇടയാനുള്ള പ്രധാനപ്പെട്ട കാരണം. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമുണ്ട്. ഈ പ്രതിഷേധങ്ങളൊക്കെ കൊണ്ടാണ് സ്ഥാനാർത്ഥിക്കെതിരെ അടക്കം വലിയ വിമർശനം ഉയർത്തിയത്. പക്ഷേ ഇന്ന് പി വി അൻവർ നിലപാട് അല്പം മയപ്പെടുത്തിയിട്ടുണ്ട്. അതിലാണ് യു ഡി എഫിന്റെ നേതാക്കൾക്ക് പ്രതീക്ഷ. ഏതായാലും മുസ്ലിം ലീഗും ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടെടുത്തു കഴിഞ്ഞു. കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല നേരത്തെ പി വി അൻവറുമായി സംസാരിച്ചപ്പോൾ പോസിറ്റീവായി കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന സൂചനകൾ വരുന്നു. ഏതായാലും തീരുമാനം ഏറെ വൈകാതെ ഉണ്ടാകാനാണ് സാധ്യത. ഹൈക്കമാൻഡുമായി സംസാരിക്കേണ്ടതുണ്ടെന്ന് രമേശ് ചെന്നിത്തല ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അടൂർ പ്രകാശ് അല്പസമയത്തിനകം തന്നെ നിലമ്പൂരിലെത്തി വി ഡി സതീശനുമായി ചർച്ച നടത്തി അതിനുശേഷം കൂടുതൽ നേതാക്കളുമായി ഒരു വട്ടം കൂടി കൂടിയാലോചന നടത്തി ഒരുപക്ഷെ തീരുമാനം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും അനുരഞ്ജത്തിന് അനുരഞ്ജനത്തിന്റെ സാധ്യത പൂർണ്ണമായി അടഞ്ഞിട്ടില്ല. അനുനയ നീക്കം തുടർന്നും മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലും അലി അക്ബർ ഷായുമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.